അലൈനിലുള്ള പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്തയുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. 28 വർഷക്കാലമായി UAE cargo സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന M Group 123 കാർഗോയുടെ 19th ശാഖ അലൈനിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക്.
നിങ്ങൾക്കറിയുന്ന പോലെ UAE ജനങ്ങൾക്ക് സുപരിചിതമായൊരു കാർഗോ സ്ഥാപനം എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് മുനീർ സാഹിബിൻ്റെ നേതൃത്വത്തിൽ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് സേവനം എന്നത് വലിയൊരു മുഖമുദ്രയാണ്. ഒരു ബിസിനസ്സിനപ്പുറം നമ്മുടെ സമൂഹത്തിൻ്റെ നാനാതരത്തിലുള്ള സംരംഭങ്ങളിലേക്ക് ഒരുപാട് ദാനം ചെയ്യുന്ന, ജനങ്ങളുടെ വിഷമഘട്ടങ്ങളിൽ കോവിഡാണെങ്കിലും വെള്ളപ്പൊക്കങ്ങളാണെങ്കിലും എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ അതിലൊക്കെ ജനങ്ങളുടെ കൂടെ നിന്ന ഒരു ബിസിനസ് സംരംഭമാണിത്.
ഇതൊരു ബിസിനസ്സിലപ്പുറം ഒരു സോഷ്യൽ സർവീസും കൂടെ ആയിട്ടായിരിക്കാം മുനീർ സാഹിബ് ഇതിനെ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പല യൂണിറ്റുകളുടെ അല്ലെങ്കിൽ ബ്രാഞ്ചുകളുടെ ഉദ്ഘാടനത്തിന് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ഒരു വളർച്ച കണ്ടുവരാൻ സാധ്യമായിട്ടുണ്ട്.
എം ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു കാർഗോ കമ്പനിയാണെന്ന് പറയാൻ കഴിയില്ല. സാധാരണക്കാരനായ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു ജീവകാരുണ്യ ശൃംഖലയിലെ ഒരു ഭാഗമാണ്.
ഫസ്റ്റ് പറയാനുള്ള അൽഹംദുലില്ലാ, ഫസ്റ്റ് ഷോപ്പ് മുതൽ നമ്മളെ കൂടെ ഉണ്ട് ഉസ്താദ്, പിന്നെ തങ്ങൾ സാഹിബ്, തങ്ങൾ അല്ലെങ്കിൽ പ്രവാസികളുടെ അഭ്യർത്ഥന മുഖേനയാണ് 19-ാം ബ്രാഞ്ച് അല്ലയിൽ വന്നിരിക്കുന്നത്.
ഇനോഗ്രേഷൻ പ്രമാണിച്ചുള്ള പുതിയ പുതിയ ഓഫറുകൾ എന്തെന്ന്?
അൽഐൻ ഓപ്പണിംഗ് പ്രമാണിച്ചിട്ട് 123 കാർഗോയുടെ ഓഫീസിലെത്തുന്ന ഫസ്റ്റ് 123, അതായത് 123 123 പേർക്ക് ഒരു കിലോ 3 ദിറംസ് എന്ന നിരക്കിൽ നാട്ടിലേക്ക് സീ കാർഗോ എത്തിച്ചു തരും. പിന്നീട് വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം ഒരു കിലോ 4 ദിറംസ്. അതാണ് ഇപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ഓഫറായിട്ട് കൊടുത്തുകൊണ്ട് നിൽക്കുന്നത്. ഇത് മാത്രമല്ല, റാസൽ ഖൈമയിലേക്കും അടുത്ത വീക്കിലായിട്ട് ഉടൻ തന്നെ 123 കാർഗോ വരുന്നുണ്ട്. അല്ലൈനിലെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പറഞ്ഞാൽ അൽഐൻ ഷെരീക്കാത്തിൽ പാഷൻ സൂപ്പർ മാർക്കറ്റ് എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ. അല്ലൈൻ്റെ കോൺടാക്ട് നമ്പർ 0502293123. ഇനി അതല്ല, ടോൾ ഫ്രീ നമ്പറുണ്ട് 8005123. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലും കൂടുതൽ വിവരങ്ങൾ കിട്ടും.
അബുദാബി, Dubai അല്ലെങ്കിൽ ഷാർജ എമിറേറ്റുകളിൽ മാത്രമാണ് ഒരുപാട് കാർഗോ സർവീസുകൾ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അതിൽ നിന്ന് അലൈനിലോട്ടും കൂടെ നിങ്ങളുടെ സർവീസ് എക്സ്റ്റെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് മലയാളികൾക്ക്, പ്രത്യേകിച്ചും അലൈൻ മലയാളികൾക്ക് ഒരുപാട് ഉപകാരമാവും എന്ന് വിശ്വസിക്കുന്നു.
എം ഗ്രൂപ്പ് 123 കാർഗോയുടെ അലൈൻ ബ്രാഞ്ചിന്റെ ഇനോഗ്രേഷൻ ഡേറ്റ് എന്നു പ്രിഡിക്റ്റ് ചെയ്യുന്ന ഒരു വിജയ് ഒരാൾക്ക് സമ്മാനം നൽകുന്ന ഒരു കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു.
എൻ്റെ പേര് ഹാഷിം. ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്. എൻ്റെ കസിനാണ് ഇത് അടിച്ചത്. ആളെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഓക്കെ, കസിൻ്റെ പേരെന്താണ്?
ഖാദർ.
ഖാദർ.
എൻ്റെ പേര് റാഷിദാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നതാണ്. ഇപ്പോഴേ ഞാൻ വെസ്റ്റിൽ വന്നതാണ്.
വിസിറ്റിംഗിൽ.
10-20 വർഷം UAE ഉണ്ട ഒരാളാണ്. ദുബായ് വാർത്ത വഴിയാണ് ഇത് ഞാൻ അറിയുന്നത്. ആക്ച്വലി ഞാൻ ഇന്നലെ പിന്നെ അന്ന് അയക്കേണ്ടതാണ്. പക്ഷേ ഇന്നലെ രാത്രി ആകസ്മികമായി ഈ ഒരു ന്യൂസ് കിട്ടി. അതിൻ്റെ അർത്ഥത്തിൽ വളരെ സന്തോഷമായി. ഒന്നാമത് നല്ല റേറ്റ് ഓഫറാണ് ഇപ്പോൾ ഉള്ളത്. സാധാ കാർഗോനേക്കാളും ഇപ്പം ഹാഫ് റേറ്റിനാണ് ഇപ്പം കിട്ടുന്നത്. റമദാൻ്റെ സമ്മാനങ്ങൾ നമുക്ക് നാട്ടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു സന്തോഷത്തിലും അതിനുള്ള ഒരു ആഹ്ലാദത്തിലുമാണ് ഉള്ളത്.
അപ്പോൾ മറക്കണ്ട, അലൈൻ ഷെരീക്കാത്തിൽ പ്രവർത്തനം ആരംഭിച്ച എം ഗ്രൂപ്പ് 123 കാർഗോയുടെ ഓപ്പണിംഗ് പ്രമാണിച്ച് ആദ്യം എത്തുന്ന 123 പേർക്ക് സീ കാർഗോ വെറും 3 ദിർഹം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ 4 ദിർഹം. ഈ റമദാൻ കാലയളവ് മൊത്തം അത് കിട്ടും. സീ കാർഗോ വെറും 4 ദിർഹം. എയർ കാർഗോയ്ക്കാണെങ്കിൽ 10 ദിർഹം. ഇത് മാത്രമല്ല, മറ്റൊരു സർപ്രൈസ് സമ്മാനം കൂടി എം ഗ്രൂപ്പ് 123 കാർഗോ നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച്?
പ്രത്യേകിച്ച് ഇപ്പോൾ എം ഗ്രൂപ്പിൻ്റെ ഒരു പുതിയൊരു ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. എം ഗ്രൂപ്പ് 123 കാർഗോയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നമ്മളെ റിവ്യൂ പേജിൽ കയറിയിട്ട് എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് അറിയിച്ചു കഴിഞ്ഞാൽ മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക്, എല്ലാ മാസവും നറുക്കെടുപ്പുണ്ട്, അതിൽ കിട്ടുന്ന ഒരു വ്യക്തിക്ക് 50 kg തികച്ചും ഫ്രീ ആയിട്ട് നാട്ടിലേക്ക് കാർഗോ അയക്കാൻ പറ്റും.
അയക്കാം.
അതെ.